നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.
Kottakkal മദ്രസപ്പടിയിലെ അങ്കനവാടിയിലെ ഉപയോഗമില്ലാത്ത പുകക്കുഴലിൽ കൂടുകൂട്ടിയ മാരക വിഷമുള്ള ഭീമൻ കുമ്മായക്കടന്നൽ കൂട് കെയർ ടീം അംഗങ്ങൾ നീക്കം ചെയ്തു. അംഗനവാടി ജീവനക്കാർ വാർഡ് കൗൺസിലറെ വിവരമറിയിക്കുകയും വാർഡ് കൗൺസിലർ പി ടി അബ്ദുവിന്റെ അഭ്യർത്ഥന പ്രകാരം കെയർ ടീം അംഗങ്ങൾ കൂട് നീക്കം ചെയ്തത്. ഫോറസ്റ്റ് റെസ്ക്യൂവിൽ പ്രത്യേക പരിശീലനം ലഭിച്ചതും കെയർ ടീം അംഗവുമായ ഹക്മൽ പൊന്മുളയുടെ നേതൃത്വത്തിൽ നടന്ന മിഷനിൽ സിവിൽ ഡിഫൻസ് അംഗം നിഷാജ് പൊന്മുള, കെയർ ടീം സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻസാർ ബുസ്താൻ, മുൻഷീദ് പട്ടണക്കാവ്, വാർഡ് കൗൺസിലർ പി ടി അബ്ദു തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടിന് സമീപത്തുള്ള പുകക്കുഴലിലാണ് കടന്നൽ കൂടുകൂട്ടിയത്. ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. News bureau, Thunchan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.